ഫ്രണ്ട്സ്, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊന്നും ഇപ്പോൾ നോക്കണ്ട, ബാക്ക്ഗ്രൗണ്ടൊക്കെ നമ്മൾ സെറ്റാക്കി കൊണ്ടുവരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് ആരും നോക്കേണ്ട കാര്യമില്ല. പിന്നെ ബംഗളൂരു എഫ് സിയുടെ താരമായ അവർക്ക് വേണ്ടി അവരുടെ വിങ്ങർ അല്ലെ സ്ട്രൈക്കിംഗ് പൊസിഷനിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച എഡ്ഗർ മെൻഡസ് എന്ന് പറയുന്ന അവരുടെ സ്പെയിൻകാരനായ താരം ബി എഫ് സി വിട്ട് അല്ലെങ്കിൽ I S L വിട്ട് മറ്റ് ടീമിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ഇതിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. താരമായിട്ടുള്ള കോൺട്രാക്റ്റ് ബി എഫ് സി നീട്ടിയതാണ്. പക്ഷേങ്കിൽ എന്തുകൊണ്ടെന്നറിയില്ല, താരം ആ രണ്ടുപേരുടെ എന്താണ് ബി എഫ് സിന്ന് വിട്ട് ബി അവരും എഡ്ഗർ മെൻഡ എഡ്ഗർ മെൻഡസും ബി എഫ് സിയും തമ്മിലുള്ള തമ്മിൽ പരസ്പരം വേർപിരിഞ്ഞു എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. റിപ്പോർട്ട് വന്നത് ഇന്നലെ ഇന്നലെ വൈകി ഇന്നലെയാണ് ആ റിപ്പോർട്ട് വന്നത്. ബംഗളൂരു എഫ് സി എഡ്ഗർ മെൻഡസുമായി പരസ്പരം വേർപിരിയാൻ സമ്മതിച്ചു. ക്ലബിന് നൽകിയ സംഭാവനകൾക്ക് ബി എഫ് സി കുടുംബം സ്പെയിൻകാരന് നൽകി സ്പെയിൻകാരന് നന്ദി പറയുകയും ഭാവിയിൽ അദ്ദേഹത്തിന് എല്ലാ ആശംസകൾ നേരുകയും ചെയ്തു എന്നാണ് ഈ റിപ്പോർട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇത്രയേ ഉള്ളൂ. ബി എഫ് സിക്ക് വേണ്ടി അവരുടെ സ്ട്രൈക്കിംഗ് പൊസിഷനിൽ എണ്ണയിട്ട യന്ത്രം പോലെ അല്ലെങ്കിൽ ഒരു കഴുകനെ പോലെ മറ്റ് താരങ്ങൾക്കായാലും മറ്റ് ടീമുകൾക്കായാലും ഗോൾ പോസ്റ്റിൽ നിൽക്കുന്ന ഗോളുകൾക്കായാലും എല്ലാം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച മുപ്പത്തി അഞ്ച് അല്ലെങ്കിൽ വയസ്സ് പ്രായമുള്ള എഡ്ഗർ മെൻഡസ് എന്ന് പറയുന്ന സ്പെയിൻകാരൻ I S L വിട്ട് പോയിരിക്കുകയാണ്. ബി എഫ് സിക്ക് അത് വലിയ നഷ്ടമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം.